Thank you, thank you, thank you, thank you so much. എന്നെ ഒരുപാട് പേര് birthday വിഷ് ചെയ്തു. ഇൻസ്റ്റാഗ്രാമിലൂടെയും ഫേസ്ബുക്ക് പേജിലൂടെയും മെസ്സഞ്ചറിലൂടെയും യൂട്യൂബിലൂടെയും അങ്ങനെയൊക്കെ ഒരുപാട് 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 വിഷസ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് സന്തോഷം, അത് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല കേട്ടോ ആ സന്തോഷം. അപ്പോൾ ഇന്ന് എൻ്റെ birthday സെലിബ്രേറ്റ് ചെയ്ത ഒരു ദിവസമാണ് കാണിക്കുന്നത് കേട്ടോ. കംപ്ലീറ്റ് ഡേ ആണ് കാണിക്കുന്നത്. രാവിലെ വേദയെ ഞാൻ സ്കൂളിൽ വിട്ടു. എന്നിട്ട് ഞാൻ പറഞ്ഞു, ഏട്ടാ ഞാനിന്ന് ഫ്രീ ആണ്, റെസ്റ്റാണ്, കുക്കിംഗ് ഒന്നും ഉണ്ടാവില്ല, അതുകൊണ്ട് ഞാനിന്നൊന്നും വെക്കില്ല, വേദയ്ക്കുള്ളത് ഞാൻ റെഡിയാക്കി കൊടുത്തു വിട്ടു കേട്ടോ. അപ്പോൾ ഏട്ടൻ പറഞ്ഞെങ്കിൽ വാ നമുക്ക് ലുലുവിൽ പോവാം, നീ ഡ്രസ്സ് എന്തെങ്കിലും എടുക്ക്. ഞാൻ പറഞ്ഞു വേറെ എനിക്ക് ഗിഫ്റ്റായിട്ടൊന്നും വേണ്ട, എനിക്ക് ഒന്നും വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ ഏട്ടൻ പറഞ്ഞു എനിക്ക് ശരി ഒരു ഡ്രസ്സ് എടുക്ക്, വാ നമുക്ക് പോവാം, ലുലുവിലേക്ക് പോവാം, ഒരു കേക്കൊക്കെ വാങ്ങി കട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു കേക്ക് വേണ്ട ഏട്ടാ, നമുക്ക് ഡ്രസ്സ് എടുക്കാം. അപ്പോൾ എനിക്ക് അമ്മ ഒരു ഡ്രസ്സ് ഓൺലൈൻ ഓർഡർ ചെയ്ത് തന്നു കേട്ടോ. അതെനിക്ക് ഇട്ടിട്ട് അത്രയ്ക്ക് ഭംഗി തോന്നിയില്ല, അതുകൊണ്ട് ഞാനത് റിട്ടേൺ അയച്ചിട്ട് ആ പൈസ അപ്പം അമ്മ എനിക്ക് തന്നു, എന്തെങ്കിലും ഇഷ്ടമുള്ളത് പോയി എടുക്കുമെന്ന് പറഞ്ഞ് തന്നു. അപ്പോൾ ആ പൈസയ്ക്ക് എന്തെങ്കിലും വാങ്ങുകയും വേണം. അപ്പം ഞാൻ കരുതി അമ്മ തന്ന പൈസയ്ക്കും ഡ്രസ്സ് എടുക്കാം, ഏട്ടനും ഡ്രസ്സ് എടുക്കാൻ പറഞ്ഞു. അപ്പോൾ എല്ലാം കൂടെ ചേർത്തിട്ട് ലുലുവിൽ പോയി വാങ്ങാം എന്ന് പറഞ്ഞു. കേക്ക് ഇപ്പോൾ കട്ട് ചെയ്യുന്നതിനോട് എനിക്ക് വലിയ താല്പര്യമില്ല കേട്ടോ. കാരണം വേസ്റ്റേജ് ഓഫ് മണിയാണ് കേക്ക്. ഒരു കേക്ക് വാങ്ങിയിട്ട് ശകലം കട്ട് ചെയ്യാൻ കഴിക്കും, ബാക്കി ആരും കഴിക്കില്ല കേട്ടോ. സത്യമായിട്ടുള്ള കാര്യമാണ്. ആരും അത് ഭയങ്കര മധുരം ക്രീം ഇരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കഴിക്കില്ല. 2 ദിവസം കഴിഞ്ഞ സാധനം വീണ്ടും എടുത്ത് കളയേണ്ടി വരും. അപ്പം ഞാൻ പറയും കേക്ക് വേണ്ട. അപ്പോൾ ഏട്ടൻ പറഞ്ഞു എനിക്കൊരു പേസ്ട്രി ആയിട്ട് വാങ്ങ്, അതെങ്കിലും ഒരു സന്തോഷത്തിൻ്റെ പേരിൽ കട്ട് ചെയ്യാമെന്ന് പറയാൻ പറയും വേണ്ട, എനിക്കൊന്നും വേണ്ട. അപ്പോൾ വീട്ടിൽ വിളിച്ചപ്പോൾ അനിയത്തി എന്തോ സർപ്രൈസ് തരാനായിട്ടിരുന്നതാണ്. സച്ചു വരുമ്പോൾ കേക്കൊക്കെ വാങ്ങിയിട്ട് വരുമല്ല വരാനായിട്ട് ഇരുന്നു. അപ്പോൾ അതിങ്ങനെ അനിയത്തി എന്നെ വിളിച്ച് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ അമ്മ കൊളാക്കിയിട്ട് തന്നു കേട്ടോ. സച്ചു ഉറപ്പായിട്ട് നിന്നെ കാണാൻ വേണ്ടിയിട്ട് വരണം, അതുകൊണ്ട് ഉറപ്പായിട്ട് നീ വന്നേ പറ്റത്തുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ ഞാൻ ചോദിച്ചു കേക്ക് വാങ്ങുന്നുണ്ടല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ അനിയത്തി ആ സർപ്രൈസ് എല്ലാം അമ്മ പൊളിച്ചു എന്ന് പറഞ്ഞ് അമ്മ ഇരുന്ന് വഴക്കൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും സച്ചു വാങ്ങുമെന്നും പറഞ്ഞു. അപ്പോൾ ഞാൻ ഏട്ടനോട് പറഞ്ഞു സച്ചു വാങ്ങും വേണ്ട, കേക്കിൻ്റെ ആവശ്യമില്ല, നമുക്ക് ഡ്രസ്സ് എടുക്കാം, ഡ്രസ്സൊക്കെ എടുത്തിട്ട് വേറെ എന്തെങ്കിലും വേണമെങ്കിൽ വാങ്ങിയിട്ടൊക്കെ പോകാമെന്നും പറഞ്ഞു. ഇങ്ങനെ വന്നു. അപ്പോൾ വന്നപ്പോൾ ഏട്ടൻ 12 മണിക്ക് മീറ്റിംഗ് ഉണ്ട്, അതിന് മുന്നേ തിരിച്ച് വീടെത്തുകയും വേണം. ഞങ്ങൾ എത്തിയപ്പോൾ തന്നെ 11 മണി കഴിഞ്ഞു കേട്ടോ. എങ്കിലും ഒന്ന് രണ്ട് കടയിലൊക്കെ കയറി ഡ്രസ്സൊക്കെ നോക്കിയിട്ട് ഇഷ്ടമുള്ളതൊക്കെ എടുത്തു കേട്ടോ. ഈ ലുലുവിലൊക്കെ വന്ന് ധൃതി പിടിച്ച് തിരിച്ച് പോകാൻ പറ്റില്ല, ഒരുപാട് സമയം ഇവിടെ സ്പെൻഡ് ചെയ്യണമെങ്കിൽ മാത്രമേ നടക്കൂ. അപ്പോൾ ഞാൻ എന്താ കരുതിയത്, ആക്ച്വലി വൈകുന്നേരം എല്ലാവരും കൂടെ കൂട്ടി ലുലുവിൽ വരാം എന്ന് കരുതിയിട്ടാണ് ഇപ്പോൾ വന്നിട്ടായാലും പെട്ടെന്ന് പോകാമെന്ന് കരുതി. അപ്പോൾ ഫസ്റ്റ് ഞങ്ങൾ സുഡിയോയിലാണ് കയറി കേട്ടോ. ഏതെങ്കിലും നല്ല കളക്ഷൻസ് ഉണ്ടെങ്കിൽ എടുക്കാമെന്ന് കരുതി പെട്ടെന്ന് ഇങ്ങനെ നോക്കിയപ്പോൾ എനിക്കിവിടെ കിടന്നൊരു ഷർട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ആ ഗ്രീൻ കളർ ഷർട്ട് ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷേ സെയിം കളറിലൊരു ടോപ്പല്ല പാൻസ് ആയിരുന്നു കേട്ടോ എനിക്കുള്ളത്. ഞാൻ ടോപ്പ് ഉണ്ട് എന്ന് കരുതിയിട്ട് ആ കളർ എടുത്തില്ല. അപ്പോൾ അതിൻ്റെ ബാക്കിൽ ഒരു ബ്ലാക്ക് കളർ കിടക്കുന്നുണ്ടായിരുന്നു. എന്നാൽ പിന്നെ ബ്ലാക്ക് കളർ എടുക്കാമെന്ന് കരുതിയിട്ട് ട്രയൽ റൂമിൽ ചെന്ന് ഇട്ട് നോക്കി. ഇട്ടപ്പോൾ സംഭവം കൊള്ളാം, പക്ഷെ ആ മെറ്റീരിയൽ എന്തോ ഒരു സുഖമല്ല കേട്ടോ. ഒരു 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 നല്ലൊരു മെറ്റീരിയൽ, കോട്ടണൊന്നുമല്ല കേട്ടോ, അതെന്തോ ഒരു മാതിരിയുള്ളൊരു മെറ്റീരിയൽ, എനിക്കിഷ്ടമല്ലാത്തൊരു മെറ്റീരിയൽ. എനിക്ക് അങ്ങനത്തെ മെറ്റീരിയൽ ഇഷ്ടമല്ല. പക്ഷേ എനിക്ക് ഷർട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇന്നിപ്പോൾ വേദയോട് ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ കാണിച്ചിട്ട് ചോദിച്ചു, വേദ കൊള്ളാമോ എന്ന് ചോദിച്ചപ്പോൾ വേദ പറഞ്ഞു ഷർട്ട് കൊള്ളാമ്മ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ കരുതി ഇനി അടുത്തതിന് പോകുമ്പോൾ എടുക്കാമെന്ന് കരുതി കേട്ടോ. ഇതെടുത്തില്ല, എനിക്കെന്തോ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ വേദ കൊള്ളാമെന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഉറപ്പായിട്ടും എടുക്കണം കേട്ടോ. അത് കൊള്ളില്ല എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങുന്നത്. എനിക്ക് ഷർട്ട് ഇഷ്ടപ്പെട്ടു, പക്ഷെ മെറ്റീരിയലാണ് ഇഷ്ടപ്പെടാത്തത് കേട്ടോ. എന്തായാലും പോട്ടെ, അവിടെ നിന്ന് ഇറങ്ങി. അവിടെ നേരെ അടുത്ത് മാക്സാണ് നോക്കി നടക്കുന്നത്. മാക്സിൽ നിന്ന് ഞാനിപ്പോൾ റീസെൻ്റ്ലി മാക്സിൽ നിന്നാണ് കൂടുതലും ടോപ്പെല്ലാം എടുക്കുന്നത്. അപ്പോൾ ടീഷർട്ട് ഏതെങ്കിലും എടുക്കാമെന്ന് കരുതി കേട്ടോ പോകുന്നത്. അങ്ങനെ മാക്സിൽ കയറാമെന്ന് കരുതി മാക്സ് തപ്പി നടക്കുകയാണ്. ആ ഫ്ലോറിൽ തന്നെ കേട്ടോ മാക്സ്. അങ്ങനെ ഓടിച്ചെന്ന് മാക്സിൽ കയറി. അവിടെ ചെന്നപ്പോഴും ഇപ്പോൾ എന്തോ അധികം കളക്ഷൻസ് ഇല്ല. പിന്നെ മാക്സിലും കുറച്ച് റേറ്റിനൊക്കെ നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. മുന്നേ നല്ല പ്രൈസായിരുന്നു ടീഷർട്ട്സിനൊക്കെ, നല്ല വില കൊടുത്ത് വേണം വാങ്ങാനായിരുന്നത്. ഇപ്പം അത്രയും വിലയില്ല. എനിക്ക് തോന്നുന്നു സ്റ്റുഡിയോ എഫക്റ്റ് ആണെന്ന് തോന്നുന്നു. അത്രയും വലിയ കോസ്റ്റ്ലി ആയിട്ട് എനിക്ക് തോന്നിയില്ല. അപ്പോൾ ഈ ഒരു ടോപ്പ് കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഈ ഗ്രീനൊക്കെ ഒരുപാടുള്ളത് കൊണ്ട് ഞാൻ അതിൻ്റെ ഒരു ബ്ലാക്ക് കളർ ടീഷർട്ടും എടുത്തില്ല, ഒന്ന് ട്രയൽ ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞ് അതെടുത്തു. പിന്നെ ദേ ഈ ഒരു പേർപ്പിൾ കളർ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ സെയിം ഗ്രീൻ ഉള്ളതുകൊണ്ട് ഈ ബാക്കിൽ കിടക്കുന്ന പേർപ്പിൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. എനിക്ക് ഇങ്ങനത്തെ ഒരു ഹൂഡി പോലത്തെ ടൈപ്പ് ടീഷർട്ട്സൊക്കെയാണ് എനിക്കിപ്പോൾ ഭയങ്കര ഇഷ്ടം കേട്ടോ. അപ്പോൾ ആ ബ്ലാക്ക് ഇട്ടപ്പോൾ അത്ര ഭംഗി എനിക്ക് തോന്നിയില്ല കേട്ടോ. എന്തോ എനിക്കത് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് അതിനെ അങ്ങോട്ട് ഊരി അങ്ങ് മാറ്റി വെച്ചു. എന്നിട്ട് ഈ പേർപ്പിൾ കളർ ടീഷർട്ട് ഇട്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്ക് ഇങ്ങനത്തെ ടീഷർട്ട്സാണ് ഭയങ്കര ഇഷ്ടം. അങ്ങനെ എന്തായാലും ആ ടീഷർട്ട് അങ്ങ് എടുത്തു കേട്ടോ. എന്നിട്ട് ബില്ലിംഗ് സെക്ഷനിൽ ചെന്നപ്പോൾ ഞങ്ങൾ രാവിലെ 11 മണിക്കല്ലേ ചെന്ന് ആ സെക്ഷനിലൊന്നും ഒരു മനുഷ്യരുമില്ല. പിന്നെ കുറച്ച് സമയം അവിടെ നിന്നപ്പോൾ ഒരു സഹോദരി വന്ന് ആ ടീഷർട്ടിന് ബില്ലൊക്കെ ഇട്ട് തന്നു കേട്ടോ. ഞാനൊരു പാൻസ് കൂടെ എടുത്തായിരുന്നു, പക്ഷേ അത് എക്സ്ട്രാ സ്മോളായിരുന്നു, ഒട്ടും കയറുന്നുണ്ടായിരുന്നില്ല. അതിൻ്റെ വേറെ വലിയ സൈസ് അവിടെ ഉണ്ടായിരുന്നില്ല. എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു പാൻസായിരുന്നു. പിന്നെ പാൻസ് വാങ്ങിയില്ല, ഒരു ടീഷർട്ട് മാത്രമേ വാങ്ങിയുള്ളൂ. പിന്നെ ഇനി അവിടെയുള്ള മറ്റു കടകളിൽ കയറി ഇറങ്ങാനുള്ള സമയവും കിട്ടിയില്ല. അപ്പോൾ അതുകൊണ്ട് ഒരൊറ്റ ടീഷർട്ട് വാങ്ങിയിട്ട് ഇറങ്ങി. പിന്നീട് പുറത്ത് പോകുമ്പോൾ ടീഷർട്ട്സൊക്കെ വാങ്ങാമെന്ന് കരുതി. എന്നിട്ട് ഏട്ടൻ പാൻലൂൺസിൽ കയറി. ഞാൻ പാൻലൂൺസിലൊരു ടോപ്പ് കണ്ട് കയറിയതാണ്, പക്ഷേ കയറിയത് നോക്കിയപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. അപ്പോൾ കയറിയപ്പോൾ ഏട്ടൻ രണ്ട് ഷർട്ട് കണ്ടു, അത് രണ്ടൊന്ന് ട്രയൽ ചെയ്ത് നോക്കുകയാണ്, ഇഷ്ടപ്പെട്ടു. ട്രയൽ ചെയ്ത് നോക്കിയപ്പോൾ ഇഷ്ടപ്പെട്ടില്ല. പിന്നെ അതിനെ അവിടെ ഇട്ടിട്ട് ഏട്ടൻ വന്നു കേട്ടോ. ഏട്ടന് ഒരു പ്രത്യേകതരം ഇഷ്ടങ്ങളൊക്കെ കേട്ടോ, നമ്മുടെ ഇഷ്ടങ്ങളൊന്നുമല്ല ഏട്ടന്, ഒരു പ്രത്യേകതരം ഇഷ്ടങ്ങളാണ്. ചിലപ്പോൾ ഇഷ്ടപ്പെടും, ചിലപ്പോൾ ഇഷ്ടപ്പെടില്ല. കണ്ടപ്പോൾ ഇഷ്ടം തോന്നി, ഇട്ടപ്പോൾ ഇഷ്ടമില്ല. പിന്നെ അതിനെ വല്ല ഊരി കളഞ്ഞിട്ട് പോവാണ്. എന്നിട്ട് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഏട്ടനെ കാണാനില്ല കേട്ടോ. പിന്നെ ഞാൻ എന്തായാലും ഫോൺ വിളിക്കാമല്ലോ. ഞാൻ മുകളിൽ കയറിയിട്ട് മെക്ഡിയിൽ കയറി ഒരു ഐസ്ക്രീമും വാങ്ങിയിട്ട് ഏട്ടനെ കണ്ടുപിടിക്കാമെന്ന് കരുതി അങ്ങനെ പോവാണേ. ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ വേദ കുളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം വെള്ളം വീഴുന്ന ശബ്ദമൊക്കെ നിങ്ങൾക്കതിൽ നന്നായിട്ട് കേൾക്കാമല്ലേ. ഞാൻ കള്ളിക്കാട് പോവുകയാണേ. ഞാൻ പറഞ്ഞില്ലേ ഇന്നലെ പോവാൻ ഇരുന്നതാണ്. അപ്പോൾ വേദയ്ക്ക് ഇന്ന് സ്കൂളുണ്ടാവുമെന്ന് കരുതി പോയില്ല. അപ്പോഴേക്കും വേദ പറയുന്നു ഇന്ന് സ്കൂളില്ല, ഇന്ന് സെക്കൻഡ് സാറ്റർഡേ ഉണ്ട്, സ്കൂളില്ല എന്ന് പറയുന്നു. പിന്നെ കരുതി രാവിലെ തന്നെ കള്ളിക്കാടേക്ക് വിടാമെന്ന് കരുതി. അപ്പോൾ എഡിറ്റ് ചെയ്യാനുള്ള സമയം വേറെ ഇല്ലാത്തതുകൊണ്ട് രാവിലെ വേദ കുളിക്കാൻ കയറി. ഞാനിവിടെ എഡിറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് എഡിറ്റ് ചെയ്ത് ഇട്ടിട്ട് വേണം എനിക്ക് അങ്ങോട്ടേക്ക് പോകാനായിട്ട്. അപ്പോൾ നേരെ ഞാൻ വന്ന് മെക്ഡിയിൽ കയറിയിട്ട് ഒരു സോഫ്റ്റ് സെർവ് ഐസ്ക്രീം പറഞ്ഞു. ഏട്ടൻ പറഞ്ഞു കേട്ടോ, ബ്രോസ്റ്റഡോ പീറ്റ്സയോ എന്തെന്ന് വെച്ചാൽ ആവശ്യമുള്ള വാങ്ങി കഴിക്കുക എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഏട്ടന് ഒരു കാര്യം, ഏട്ടൻ ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും അധികം കഴിക്കില്ല, ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ മാത്രമേ ഉള്ളൂ. ഒരു കമ്പനി ഇല്ല എന്നുള്ളതാണ് മെയിൻ കാര്യം. പിന്നെ വേദയില്ലല്ലോ, വേദ ഇല്ലാണ്ട് എനിക്ക് അങ്ങനെ വാങ്ങി ഒറ്റയ്ക്ക് കഴിക്കാൻ തോന്നില്ല. ഐസ്ക്രീം തന്നെ വേദയ്ക്ക് കണ്ടാലൊരു വിഷമമൊക്കെ വരും. പക്ഷെ എന്തോ എനിക്ക് ബോഡി ഭയങ്കരമായിട്ട് ടയേർഡായ പോലൊരു ഫീലിങ്സ് വന്നപ്പോൾ ഞാൻ കരുതി എനിക്ക് ഐസ്ക്രീം വാങ്ങി കഴിക്കാൻ കരുതി. രാവിലെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റിന് വേദ കൊണ്ടുപോയ ചോറിൽ ബാക്കിയുണ്ടായിരുന്നു. ആ ചോറും ഉണക്കമീൻ ചമ്മന്തി ഉണ്ടായിരുന്നു, അതാണ് കഴിച്ചത് കേട്ടോ. അതൊരു 2-3 പിടി വരും, അതാണ് ഞാൻ കഴിച്ചത്. കഴിച്ചു എങ്കിലും എന്തോ ഒരു പെട്ടെന്ന് ബോഡിക്കൊരു ക്ഷീണം പോലെ. അപ്പം ഞാൻ കരുതി ഒരു ഐസ്ക്രീം വാങ്ങി കഴിക്കാമെന്ന് കരുതി കഴിക്കുന്നതാണ്, അല്ലാതെ എനിക്ക് വേണമായിട്ടല്ല. പക്ഷെ വേദ ഇല്ലാണ്ട് ഞാനങ്ങനെ കഴിക്കുന്നതുമല്ല. കഴിക്കും, ഇതുപോലെ എന്തെങ്കിലുമൊക്കെ നമുക്ക് ബുദ്ധിമുട്ട് തോന്നുമ്പോൾ കഴിക്കും, അല്ലാതെ എനിക്ക് വേദ ഇല്ലാണ്ട് അങ്ങനെ കഴിക്കുമ്പോൾ മനസ്സിനൊരു സന്തോഷം തോന്നില്ല കേട്ടോ. എന്നിട്ട് അവിടെ നിന്ന് നേരെ താഴെ വന്നു. താഴെ വന്നിട്ട് ഏട്ടനെ ഞാൻ തപ്പി നടക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഏട്ടനോട് പറഞ്ഞു താഴെ വന്നാൽ മതി എന്ന് പറഞ്ഞു കേട്ടോ. താഴെ വന്നപ്പോൾ ഇങ്ങനെ ഇതുപോലെ ഏതൊക്കെയോ കടകളിൽ കയറി ഇറങ്ങി നടക്കുന്നു. ഈ കടകളിൽ കയറി ഇറങ്ങുന്നതിന് നമ്മൾ കാശ് കൊടുക്കണ്ടല്ലോ. അങ്ങനെ അവിടെ നിന്ന് നമ്മൾ നേരെ ഇറങ്ങിയിട്ട് നേരെ ഏട്ടൻ, ഞാൻ പറഞ്ഞില്ലേ ഏട്ടന് മീറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞ് ഏട്ടൻ മീറ്റിങ്ങിന് പോയി. എന്നെ കൊണ്ടുവന്ന് നെട്ടയത്താക്കി തന്നിട്ട് പോയിട്ടോ. കഴിഞ്ഞ ദിവസം ആരോ ചോദിച്ചു നെട്ടയത്തൊന്നും വരാറില്ലേ എന്ന്. വരാറുണ്ട്. അത് ഏട്ടന് ചിലപ്പോൾ മൂഡ് തോന്നുമ്പോഴേ വരാറുള്ളൂ കേട്ടോ. അല്ലാതെ അങ്ങനെ വന്ന് നിൽക്കുക അങ്ങനെയൊന്നും ഏട്ടന് ഇഷ്ടമല്ല, അതൊന്നും ഇഷ്ടമല്ല. അത് കള്ളിക്കാട് പോയാലും ഏട്ടൻ രാവിലെ പോയിട്ട് വൈകുന്നേരം ആകുമ്പോൾ തിരിച്ച് ഉറങ്ങാനായിട്ട് ഇങ്ങനെ തിരുമല വീട്ടിൽ തന്നെ വരും കേട്ടോ. എന്നും പോയിട്ട് തിരിച്ച് വീട്ടിൽ വരും. അപ്പോൾ അമ്മയും പറയും ഇപ്പം നമ്മളെന്നും വേണ്ടവന് അങ്ങ് പോയി നിൽക്കണമെന്നൊക്കെ പറയുകയും ചെയ്യും. അതങ്ങനെ ഒരു പ്രത്യേകതരം താല്പര്യങ്ങളും ഇഷ്ടമുള്ള ഒരാളാണ് ഏട്ടൻ. നമ്മുടെ ഇഷ്ടങ്ങൾക്കൊന്നും തടസ്സം നിൽക്കാറുമില്ല. വേറെ ബുദ്ധിമുട്ടൊന്നും നമ്മളൊപ്പം മറ്റുള്ളവരുടെ ഇഷ്ടങ്ങൾ നമ്മൾ അതിനെ റെസ്ട്രിക്റ്റ് ചെയ്യാൻ പാടില്ല. എൻ്റെ ഇഷ്ടങ്ങളൊന്നും ഏട്ടൻ റെസ്ട്രിക്റ്റ് ചെയ്യാറില്ല. അപ്പം തിരിച്ചും അതുപോലെ തന്നെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ഞാനും അത് കണ്ടില്ല കേട്ടില്ല എന്നടിക്കും, ഏട്ടനും അത് കണ്ടില്ല കേട്ടില്ല എന്നടിക്കും കേട്ടോ. അതുകൊണ്ട് നമ്മുടെ ലൈഫിലൊന്നും വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് അങ്ങനെ അങ്ങ് പോകുന്നു. അപ്പോൾ ഞാൻ നേരെ നെട്ടയത്ത് വന്നപ്പോൾ ഊണ് കഴിക്കാനുള്ള സമയമായി. വന്നപ്പോൾ എൻ്റെ ഫേവറേറ്റ് മീൻകറിയും കപ്പയും ഉണ്ടായിരുന്നു. ഈ കപ്പ എനിക്കിങ്ങനെ കഷ്ണം കഷ്ണമായിട്ടിരിക്കുന്ന കപ്പ ഇഷ്ടമല്ല കേട്ടോ. നല്ല വെന്തിളകിയ കപ്പയാണ് ഇഷ്ടം. എന്തായാലും കുഴപ്പമില്ല, കപ്പയും മീൻകറിയും ഉണ്ടായിരുന്നു. അതെല്ലാം കൂട്ടിയൊരു പിടി പിടിച്ചു. എന്നിട്ട് നമ്മൾ വേദയെ വിളിക്കാൻ പോയി. അപ്പോൾ ഞാൻ ഇങ്ങ് നേരെ വരാൻ കാരണം അനിയത്തി പറഞ്ഞു വേദയെ വിളിക്കാൻ പോകുമ്പോൾ അവൾക്ക് കൂടെ വരണമെന്ന് പറഞ്ഞു കേട്ടോ. ഇല്ലെങ്കിൽ ഞാൻ വേദയെ വിളിച്ചിട്ടേ നെട്ടയത്ത് വരുള്ളായിരുന്നു. അങ്ങനെയാണ് ഞാൻ നേരെ നെട്ടയത്ത് വന്നത്. വന്നപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ വെട്ടുകേക്ക് തിന്നുന്ന വീഡിയോ ഇട്ടപ്പോൾ അവൾക്ക് ചീമയ്ക്ക് നീ എനിക്ക് വാങ്ങിച്ചുകൊണ്ട് തന്നില്ലല്ലേ, എനിക്ക് വേണം, എവിടെയെന്നൊക്കെ പറഞ്ഞ് ഒരു ദിവസം ഞാൻ കട പറഞ്ഞു കൊടുത്തപ്പോൾ ലെഫ്റ്റും റൈറ്റും പറഞ്ഞത് മാറിപ്പോയി കേട്ടോ. അങ്ങനെ കട അവൾ കണ്ടില്ലായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇന്ന് ഞാൻ കൊണ്ടുപോയി വാങ്ങിത്തരാമെന്ന് പറയുമ്പോൾ വേദയുടെ സ്കൂളിനടുത്താണ്, കൊല്ലം കോണം എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ വെട്ടുകേക്ക് കിട്ടുന്നത്. നല്ല ടേസ്റ്റുള്ള വെട്ടുകേക്ക് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അവളെ കൊണ്ട് ഇവിടെ വന്ന് വാങ്ങിയത്. ഞാൻ ഈ സംഭവം കഴിക്കാത്തതാണ്, പക്ഷെ അന്ന് കഴിച്ചപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെയാണ് ഇന്നും ഇപ്പോൾ ഇവിടെ നിന്ന് വാങ്ങിയത് കേട്ടോ. സംഭവം കൊള്ളാം. ചൂടോടെ രാവിലെ അവരിടുന്നതാണ്. ചെറിയ ചൂടുണ്ടായിരുന്നു ഇപ്പോൾ വാങ്ങിയപ്പോൾ 2 മണിയായി, എന്നിട്ടും ചെറിയ ചൂടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ചീമയ്ക്ക് വെട്ടുകേക്ക് വാങ്ങാനായിട്ട് പോയി. വെട്ടുകേക്കും വാങ്ങിയിട്ട് നേരെ വേദയുടെ സ്കൂളിൽ വന്നപ്പോൾ കുട്ടികളെല്ലാം വിട്ടു തുടങ്ങി. അങ്ങനെ ഞാൻ വണ്ടിയെല്ലാം ഒതുക്കി വെച്ചിട്ട് അനിയത്തി അവിടെ ഇറങ്ങി കേട്ടോ. അനിയത്തി ഇറങ്ങി അവളെ വെയിറ്റ് ചെയ്യാൻ നിൽക്കുകയാണ്. ഞാനും അനിയത്തിയുടെ അടുത്തേക്ക് പതുക്കെ അങ്ങനെ പോവുക കേട്ടോ. അപ്പോൾ വെട്ട് കേക്ക് താല്പര്യമുള്ളവർ ആ കടയിലൊന്ന് പോയി നോക്കുക. ട്രിവാൻഡ്രം ആ പേയാട് ഭാഗത്തൊക്കെ ഉള്ളവരാണെങ്കിലൊന്ന് അവിടുത്തെ വെട്ട് കേക്ക് ട്രൈ ചെയ്യാം കേട്ടോ. പേയാട് കൊല്ലം കോണത്താണ് ആ കട. അപ്പോൾ ഞാൻ കടയ്ക്ക് പേരില്ലേന്ന് വെച്ചപ്പം ഇതാ പേരുണ്ടല്ലോ എന്നാ ചേച്ചി പറഞ്ഞു. നാടൻ തട്ടുകട കൊല്ലം കോണം, അതാണ് കടയുടെ പേര് കേട്ടോ. അങ്ങനെ വേദയെ നോക്കി നിന്നപ്പോൾ നമ്മുടെ വേദക്കുട്ടി വന്നു. അങ്ങനെ വേദയും വിളിച്ച് നേരെ നമ്മൾ വീട്ടിലേക്ക് വന്നു. വീട്ടിൽ വന്നിട്ട് ആ വെട്ടുകേക്ക് ചൂടോടെ കഴിക്കുക കേട്ടോ. ചെറിയ ചൂട്, വലിയ ചൂടില്ല, പക്ഷേ അത് നല്ല പുറമേ ക്രിസ്പിയും അകം നല്ല സോഫ്റ്റുമായിട്ടിരിക്കുന്നു. അങ്ങനെ വെട്ടുകേക്കൊക്കെ കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ഉണ്ടല്ലോ നമ്മുടെ സച്ചു വന്നു, കേക്കും കൊണ്ട് വന്നു കേട്ടോ. സർപ്രൈസായിട്ട് വച്ചിരുന്നതാണ്, അമ്മ പൊളിച്ചടുക്കി. അങ്ങനെ ഒരു കേക്കായിട്ടൊക്കെ വന്നു സച്ചിൻ. ആ കേക്ക് കട്ട് ചെയ്യാനായിട്ട് പോയപ്പോൾ സ്വിഗ്ഗിയിലൊരാൾ വന്നിട്ട് വിളിക്കുന്നുണ്ട്. അപ്പോൾ ഇതാരാ എന്താ സംഭവം നോക്കിയപ്പോൾ രാവിലെ എനിക്ക് ഇൻസ്റ്റാഗ്രാം പേജിൽ സിദ്ധാർത്ഥ് എന്ന് പറഞ്ഞൊരു അക്കൗണ്ടിൽ നിന്ന് മെസ്സേജ് വന്നു. ചേച്ചിക്കൊരു birthday ഗിഫ്റ്റ് ഉണ്ട്, ചേച്ചിയുടെ അഡ്രസ്സ് തരുമോ എന്ന് ചോദിച്ചു. ഞാനത് ഇത്ര സീരിയസ് ആയിട്ട് എടുത്തില്ല. ഞാൻ അഡ്രസ്സ് കൊടുത്തു. സീരിയസ് ആയിട്ട് എടുത്തിട്ട് ഞാൻ കരുതി ചിലപ്പോൾ കേക്ക് എങ്ങാനും അയക്കുമായിരിക്കും എന്നൊക്കെ കരുതി ഞാൻ അത്ര ഇതായിട്ട് എടുത്തില്ല. ചിലപ്പോൾ അയക്കും, മേ ബി അയക്കാം, അയക്കില്ല എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ സ്വിഗ്ഗിയിൽ ആൾ വന്നപ്പോൾ ഞാൻ ആകെ സർപ്രൈസായിട്ട്, ശരിക്കും സർപ്രൈസായി. കാരണം ഒട്ടും പ്രതീക്ഷിക്കാതെ, പ്രതീക്ഷിച്ചു എങ്കിലും ഞാൻ എന്തോ ഒരു 50-50 ആയിരുന്നു. ഞാനങ്ങ് വല്ലാണ്ടങ്ങ് അതിശയിച്ചു. കാരണം എന്തെന്നറിയോ, എനിക്ക് ബിരിയാണിയും ഒരു ഡോണറ്റുമാണ് അയച്ചത് കേട്ടോ. ബിരിയാണി ലവറാണെന്ന് മനസ്സിലാക്കിയിട്ടാണ് ഞാനൊരു കേക്കൊക്കെ ആവുമെന്ന് കരുതി. പക്ഷെ ആ ബിരിയാണി കണ്ട് ഞാൻ ശരിക്കും കണ്ണു തള്ളി. ഓൺലിന്നാണ് അയച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. സിദ്ധാർത്ഥ് എന്ന് പറഞ്ഞ അക്കൗണ്ടിലാണ് വന്നത്. ശരിക്കും സിദ്ധാർത്ഥിൻ്റെ പേര് ആനന്ദനാണെന്ന് പിന്നീട് ഞാൻ ചോദിച്ചപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞു. പക്ഷേ ഇത് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. എന്തായാലും ഒരുപാട് സന്തോഷം തോന്നി. ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു, എനിക്ക് അറിഞ്ഞുകൂടാത്തൊരു ഫ്രണ്ട് എനിക്ക് ഫസ്റ്റ് ടൈമാണൊരു birthday ഗിഫ്റ്റ് ഇതുപോലെ സെൻഡ് ചെയ്തിരുന്നത്. അപ്പം ഇത് നിങ്ങൾക്കും ഒരു പാഠമാകട്ടെ. birthday വരുമ്പോൾ ഇതുപോലെ എന്നെ സർപ്രൈസൊക്കെ തന്ന്, അല്ല ഇതുപോലുള്ള ഗിഫ്റ്റൊക്കെ തന്ന് എന്നെ സർപ്രൈസ് ചെയ്യുക എന്നുള്ളത് നിങ്ങളുടെ ഒരു ഉത്തരവാദിത്തമാണ്. ചുമ്മാ കേട്ടോ, ഞാനൊരു തമാശയ്ക്ക് പറഞ്ഞതാണ്. തമാശയ്ക്ക് പറഞ്ഞതാണെങ്കിലും നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇങ്ങനെയൊക്കെ ചെയ്യുക. ഞാൻ വളരെ സന്തോഷത്തോടെ സ്വീകരിക്കുന്നതായിരിക്കും. സത്യമായിട്ടും കേട്ടോ, ഭയങ്കര ഒരു സന്തോഷം തോന്നി നമുക്ക്. ഞാൻ ജസ്റ്റ് എനിക്കിങ്ങനെ ഗുഡ് മോർണിംഗ് ഒക്കെ അയക്കും, ചില കാര്യങ്ങൾ മെസ്സേജ് ഇടും. അപ്പോൾ ഞാനതിനൊക്കെ വല്ലപ്പോഴും റിപ്ലൈ മാത്രമേ കൊടുക്കാറുള്ളൂ. ഞാനങ്ങനെ റിപ്ലൈ ഒന്നും കൊടുക്കുന്നതല്ല. പക്ഷേ ഇതിപ്പോൾ ഗിഫ്റ്റ് അയക്കുമെന്ന് പറഞ്ഞാൽ ഞാൻ ഓക്കെ അഡ്രസ്സ് തരാൻ പറഞ്ഞു, ശരി അഡ്രസ്സ് കൊടുക്കാമെന്ന് കരുതി. പക്ഷേ ഞാൻ ബിരിയാണിയൊന്നും ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ. അയ്യോ, ഭയങ്കരമായിട്ട് സന്തോഷം തോന്നി. നിറച്ച് നട്ട്സൊക്കെ ഇട്ട് ഞാൻ ഈ ഹോട്ടലിൽ നിന്ന് കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പം പറഞ്ഞു അവൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ബിരിയാണിയും ഡോനട്ടുമാണ്, ചേച്ചി കഴിച്ച് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയണമെന്ന് പറഞ്ഞിട്ട് വീണ്ടും ഇൻസ്റ്റാഗ്രാമിൽ എനിക്ക് മെസ്സേജ് ഇട്ടു കേട്ടോ. പക്ഷേ ആ ബിരിയാണി കഴിച്ചപ്പോൾ ഉണ്ടല്ലോ എന്തൊരു ടേസ്റ്റാണെന്നറിയോ. അതെനിക്ക് തോന്നിയതാണോ എന്ന് അറിയില്ല. ഇത്രയും സന്തോഷത്തോടെ ഒരാൾ അയച്ചു തന്നപ്പോൾ അത് കഴിച്ചപ്പോൾ എനിക്ക് അത്രയും ടേസ്റ്റി ആയിട്ട് തോന്നിയതാണോ എന്ന് അറിയില്ല. എന്തായാലും ഞാൻ ഭയങ്കരമായിട്ട് ഹാപ്പിയായി, ഭയങ്കരമായിട്ട് സർപ്രൈസ്ഡ് ആയിട്ടോ. ഞാനും എല്ലാവരും, ഞങ്ങളൊക്കെ ചിലപ്പോൾ കേക്ക് പ്രതീക്ഷിച്ചു, പക്ഷേ ബിരിയാണി ഒട്ടും പ്രതീക്ഷിച്ചില്ല. ആ ബിരിയാണിയിലാണ് ഞാൻ സർപ്രൈസ് ആയിപ്പോയത്. വേദയും ഒക്കെ ഒരുപാട് ഒരുപാട് സർപ്രൈസ് ആയിപ്പോയി കേട്ടോ. അത് സന്തോഷം എനിക്ക് ദേ ഈ വീഡിയോയിൽ തന്നെ അത് കാണുമ്പോൾ കാണുമ്പോൾ പറയാൻ പറ്റുന്നില്ല. അത്രയ്ക്ക് എനിക്ക് സന്തോഷം തോന്നി. അപ്പോൾ അതെല്ലാം കണ്ട് സന്തോഷത്തോടെ ഇരുന്നു. അപ്പോൾ നമ്മൾ കേക്ക് കട്ട് ചെയ്യാൻ പോയപ്പോഴാണ് ഈ ഗിഫ്റ്റ് വന്നത്. അപ്പോൾ ഗിഫ്റ്റ് എടുത്ത് ഇതൊന്ന് ടേസ്റ്റ് ചെയ്തൊക്കെ നോക്കിയ ശേഷം വീണ്ടും കേക്ക് കട്ടിങ്ങിനായിട്ട് പോവുകയാണ്. അങ്ങനെ സച്ചു ക്യാമറ എല്ലാം സെറ്റ് ചെയ്തിട്ട് ഞാൻ പറഞ്ഞു, വാ സച്ചു നമുക്കിവിടെ എല്ലാവർക്കും കൂടെ നിന്ന് കട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ സച്ചു ക്യാമറ സെറ്റ് ചെയ്തിട്ട് വന്ന് കട്ട് ചെയ്തപ്പോൾ സച്ചുവിൻ്റെ തലയില്ല കേട്ടോ. നമ്മൾ തലയുണ്ട്, സച്ചുവിൻ്റെ തലയില്ല. നമുക്കൊക്കെ പൊക്കം കുറവും സച്ചുവിന് പൊക്കം കൂടുതലായതുകൊണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരുപാട് സന്തോഷത്തോടെ എൻ്റെ birthday കേക്ക് കട്ട് ചെയ്ത് സെലിബ്രേറ്റ് ചെയ്യാണ്. ഞാൻ പറഞ്ഞില്ലേ ഏട്ടന് മീറ്റിംഗ് ഉണ്ട്, അതുകൊണ്ടാണ് ഏട്ടൻ വരാത്തത്. മീറ്റിംഗ് കഴിഞ്ഞ് എത്തിയിട്ടില്ല, അപ്പോൾ അതുകൊണ്ട് ഏട്ടൻ വന്നില്ല. പിന്നെ നമ്മളിങ്ങനെ സന്തോഷം ആഘോഷിക്കുകയാണ്. അതിലേട്ടന് പരിഭവമില്ല, വിഷമവുമില്ല. ഏട്ടൻ ഒന്നിനൊന്നും കൂട്ടിയില്ല എന്ന് പറഞ്ഞ ഏട്ടന് ഒരു വിഷമവും ഇല്ല കേട്ടോ. അതുകൊണ്ട് വേറെ പ്രശ്നങ്ങൾ ഒന്നും ഇല്ല. അങ്ങനെ ഞങ്ങൾ കേക്ക് കട്ടിങ് എല്ലാം കഴിഞ്ഞു. അടുത്ത് നമ്മൾ ഫുഡ് അടിക്കാനായിട്ട് പോവാണ്. അച്ഛനും അമ്മയും എല്ലാവരും കൂട്ടിയിട്ട് പോവാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ കള്ളിക്കാട് പോകുന്നു എന്ന് കരുതിയിട്ട് ഞാൻ ചിലവ് ചെയ്തായിരുന്നു കേട്ടോ. അപ്പോൾ എന്നുമെന്നും ചിലവ് ചെയ്യാൻ എൻ്റെ കയ്യിലില്ല. അപ്പോൾ ഇന്ന് അമ്മയുടെ വകയാണ് ചിലവ്. കഴിഞ്ഞ ദിവസം ഞങ്ങളെല്ലാവരും പുറത്ത് പോയി കഴിച്ചതിൻ്റെ വീഡിയോ ഞാൻ ഉടനെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇതിപ്പോൾ ഇന്നിപ്പോൾ അമ്മ ചിലവ് ചെയ്യാൻ വാ, birthday അല്ലേ ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ കൊണ്ടുപോവുകയാണ്. അപ്പോൾ അമ്മയ്ക്ക് അമ്മയുടെ പിക്കിളിൻ്റെ ഓർഡേഴ്സൊക്കെ ഒത്തിരി വരുന്നുണ്ട്. ഇപ്പം ഞാൻ റീസെൻ്റ്ലി ഒരു വീഡിയോ ചെയ്തതിൽ വീണ്ടും അമ്മയുടെ പിക്കിളിൻ്റെ കാര്യം ഒന്ന് മെൻഷൻ ചെയ്തപ്പോൾ കുറച്ച് കൂടുതൽ ഓർഡേഴ്സ് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു, ഞാൻ സാധാരണ പ്രൊമോഷൻ ചെയ്യുന്നത് ഒന്നുകിൽ കാശ് വാങ്ങും, അല്ല അടുത്ത അത്രയും ബന്ധമാണെങ്കിൽ പ്രോഡക്റ്റ് വാങ്ങിയിട്ടാണ് പ്രൊമോഷൻ ചെയ്യുന്നത്. ഇതിപ്പോൾ എനിക്ക് പ്രോഡക്റ്റും ഇല്ല കാശും ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ പറയാണ്, എനിക്ക് അത്യാവശ്യം ഓർഡേഴ്സൊക്കെ പിക്കിളിൽ വരുന്നുണ്ട്, നിൻ്റെ പ്രൊമോഷൻ കൂടിയേ തീരുള്ളൂന്നൊന്നും എനിക്കില്ല, ഞാൻ നിന്നോട് ആവശ്യപ്പെട്ടില്ലല്ലോ എനിക്ക് പ്രൊമോഷൻ വേണമെന്നുള്ളത്. ആ കുഴപ്പമില്ല, വാ നമുക്ക് ഇന്ന് പുറത്ത് പോയി ഫുഡ് വാങ്ങി കഴിക്കാം, അതാണ് എൻ്റെ വക ചിലവെന്നൊക്കെ പറഞ്ഞ് അമ്മയെ കൂട്ടി പോവാണ്. ഇനി ഇതിൻ്റെ താഴെ കമൻറ്റും പിടിച്ചുകൊണ്ട് വരണ്ട, അമ്മയുടെ പിക്കിൾ ബിസിനസ്സിന് പ്രൊമോഷൻ ചോദിച്ച മോളെന്നും പറഞ്ഞ് വരണ്ട. ഞങ്ങളുടെ തമാശയ്ക്ക് പറഞ്ഞ് അതവിടെ കളഞ്ഞ കാര്യമാണ്. ഇനി നിങ്ങളതിനെ കുത്തിപ്പൊക്കി വലിയൊരു സംഭവം ആക്കണ്ട കേട്ടോ. എന്തായാലും ഇന്നത്തെ birthday എനിക്ക് ഭയങ്കര സ്പെഷ്യലായിരുന്നു. കാരണം ഈ ഒരു സ്പെഷ്യൽ ഗിഫ്റ്റ് അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അതുപോലെ thank you Sachu, എനിക്ക് കേക്ക് വാങ്ങിയിട്ട് വന്നതിൽ ഒരുപാട് thanks ഉണ്ട് സച്ചുവിനോട് കൂടി. പക്ഷേ അതൊക്കെ നമുക്ക് കിട്ടും എന്ന് ഉറപ്പുള്ള കാര്യങ്ങളാണ്. ഈ ഒരു ഇൻസ്റ്റാ ഫ്രണ്ടിൻ്റെ കയ്യിൽ നിന്ന് ഇങ്ങനൊരു ഗിഫ്റ്റ് അത് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ. എന്നിട്ട് ഞങ്ങൾ പുറത്ത് പോകാനായിട്ട് ഇറങ്ങി. അപ്പോൾ വേദയ്ക്ക് ട്യൂഷനുണ്ട് ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത്. ഞാനിപ്പോൾ വേദ ട്യൂഷനാക്കി കേട്ടോ. സംഗീതയുടെ അവിടെ നിന്ന് ജസ്റ്റ് ഒരു മാസത്തേക്ക് ഞാൻ മാറ്റിയിട്ട് നമ്മുടെ വീടിനടുത്തൊരു ട്യൂഷൻ സെൻറ്റർ കിട്ടിയിട്ടുണ്ട്, മാത്സ് സ്പെഷ്യൽ പഠിപ്പിക്കുന്നത്. അപ്പോൾ അവിടെ എങ്ങനെയുണ്ട് എന്ന് നോക്കിയ ശേഷം വേദ കണ്ടിന്യൂ ചെയ്യാൻ സംഗീതയുടെ അവിടെ പോകണം ഇവിടെ പോകണമെന്നറിയാം എന്നുള്ള രീതിയിൽ നിൽക്കുകയാണ്. ട്യൂഷന് വന്നപ്പോൾ ഇന്ന് ട്യൂഷൻ ഇല്ല എന്ന് പറഞ്ഞു കേട്ടോ. നമ്മുടെ വീടിൻ്റെ അടുത്താണ്, ട്യൂഷൻ ഇല്ല എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ ഡ്രസ്സൊക്കെ മാറാനായിട്ട് മുകളിൽ കയറിപ്പോയപ്പോൾ അമ്മയ്ക്ക് കണ്ണ് കാണിക്കണമായിരുന്നു. അങ്ങനെ തിരുമല കണ്ണാശുപത്രിയിൽ ഇറക്കിയിട്ട് ഞങ്ങളിങ്ങ് നേരെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പോൾ വേദ വേറൊരു സർപ്രൈസ് തരാം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ വേദ എല്ലാ ബർത്ത്ഡേക്കും രാവിലെ എനിക്കൊരു birthday കാർഡ് തരാറുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം തന്നില്ല. അങ്ങോട്ട് എന്തേടി തരാത്തത്, ഞാൻ ഉണ്ടാക്കിയില്ലല്ലോ. പക്ഷെ അവൾക്കൊരു ചിരി ഉണ്ടായിരുന്നു. അവൾ ഉണ്ടാക്കുന്നതും ഞാൻ കണ്ടായിരുന്നു കേട്ടോ. എന്നെ കാണിച്ചില്ല, ഉണ്ടാക്കുന്നത് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഇവളെന്തേ തരാത്തത്? ഞാൻ ചീമയോട് ചോദിച്ചപ്പോൾ ചീമ പറഞ്ഞു birthday കാർഡ് ഉണ്ടാക്കി വെച്ചിരുന്നു, പക്ഷെ തന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എന്തോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിരുന്നപ്പോൾ അവളുടെ birthday കാർഡ് ട്യൂഷൻ ബാഗിലായിരുന്നു കേട്ടോ. ഒപ്പം ഒരു birthday ഗിഫ്റ്റും ഉണ്ടായിരുന്നു. പക്ഷേ ഇത് ഞാൻ അറിഞ്ഞില്ല, സത്യമായിട്ട് അറിഞ്ഞില്ല. ഏട്ടൻ വിളിക്കാൻ പോയപ്പോൾ ഏട്ടനോട് അവളുടെ ഫ്രണ്ടിന് കൊടുക്കണമെന്ന് പറഞ്ഞ് വാങ്ങിയതാണ്. ഏട്ടനോട് എനിക്ക് തരണമെന്ന് പറഞ്ഞാൽ ഏട്ടൻ എന്നോട് പറയുമായിട്ട് അവളുടെ ഫ്രണ്ടിന് കൊടുക്കാൻ വേണമെന്ന് പറഞ്ഞ് ഏട്ടനെ കൊണ്ട് അവൾ വാങ്ങിപ്പിച്ച് ഒരു കുഞ്ഞ് ഗിഫ്റ്റ്, അവളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഒരു കുഞ്ഞ് ഗിഫ്റ്റ് കേട്ടോ. അതിപ്പോൾ ചെറുതായാലും വലുതായാലും ഈവൻ ഒരു birthday കാർഡ് മാത്രമാണെങ്കിലും എൻ്റെ കുഞ്ഞെനിക്ക് തരുമ്പോൾ ഉണ്ടല്ലോ, അത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. കാരണം അത് എന്താ അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. കാരണം എനിക്കറിയില്ല കേട്ടോ അതെന്ത് എങ്ങനെ പറയണമെന്നുള്ളത്. അവളെ കൊണ്ട് പറ്റാത്ത കാര്യം അവൾ ഒരു ചെറിയ രീതിയിൽ അത് ചെയ്ത് തരുമ്പോൾ ഭയങ്കരമായിട്ട് സന്തോഷം തോന്നും കേട്ടോ. അവൾക്ക് ആ ഒരു ഇത് തോന്നിയില്ലേ, തരണം അമ്മയ്ക്കൊരു ഗിഫ്റ്റ് കൊടുക്കണം എന്നൊക്കെ തോന്നിയില്ലേ. എല്ലാ വർഷവും birthday കാർഡ് തരും. കഴിഞ്ഞ വർഷം എനിക്ക് ചോക്ലേറ്റൊക്കെ മേടിച്ചൊരു ബോക്സിലാക്കി എന്തോ തന്നു കേട്ടോ. ഇപ്രാവശ്യം ഒരു കുഞ്ഞ് ഗിഫ്റ്റും വാങ്ങി തന്നു. എന്തായാലും അതും ഭയങ്കരമായിട്ട് ഞാൻ സർപ്രൈസ്ഡായി, ഭയങ്കര സന്തോഷം തോന്നി. ആ ഗിഫ്റ്റെല്ലാം വാങ്ങിയ ശേഷം നേരെ നമ്മൾ തിരുമല അമ്മ അച്ഛനും കണ്ണാശുപത്രി നിൽക്കണമെന്ന് പറഞ്ഞില്ലേ, കണ്ണൊക്കെ കാണിച്ചിട്ട് അവിടെ ഇറങ്ങി നിൽപ്പുണ്ടായിരുന്നു. അവിടെ നിന്ന് നേരെ ഞങ്ങൾ അച്ഛന് ഗ്ലാസ് മാറ്റണമായിരുന്നു, എനിക്കും ഒരു ഗ്ലാസ് സ്പെക്സ് വാങ്ങണമായിരുന്നു. അങ്ങനെ ഞങ്ങൾ നേരെ ലെൻസ് പോയിൻറ്റിൽ പോയി കേട്ടോ. എടപ്പഴഞ്ഞിയിലുള്ള ലെൻസ് പോയിന്റിൽ പോയി. ഇവിടെ നിന്നാണ് ഞാൻ സ്ഥിരം ഏട്ടനായാലും അച്ഛനായാലും ഞങ്ങൾക്കെല്ലാവർക്കും വാങ്ങുന്നത് ഇവിടെ നിന്നാണ് സ്പെക്സ്. നല്ല നല്ല സാധനം കിട്ടും കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള നല്ല ബ്രാൻഡഡ് പ്രോഡക്ട്സും കിട്ടും, അല്ലാത്ത സംഭവവും കിട്ടും. അതും നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള നല്ല സാധനങ്ങൾ കിട്ടും കേട്ടോ. ഇപ്പോൾ ഇവിടെ ഓഫറുണ്ട്, buy one get one free ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ എല്ലായിടത്തും പോലെ ഫ്രീ I ടെസ്റ്റും ഒക്കെ ഉണ്ട് കേട്ടോ. ഇന്നാൾ വന്ന് ഞാനും വേദയും കൂടെ ഐ ടെസ്റ്റൊക്കെ ചെയ്തതാണ്. എന്നിട്ട് ഈ സെയിം വേദയെ കൊണ്ടുവന്ന് ഡോക്ടറെ കാണിച്ചപ്പോൾ ഈ സെയിം ഇവിടെ പറഞ്ഞത് തന്നെയാണ് അവിടെ ഡോക്ടറും പറഞ്ഞത് കേട്ടോ. അപ്പോൾ എനിക്കും ഒന്ന് കണ്ണ് കാണിക്കണമെന്ന് നോക്കിയിട്ട് ഇതുവരെയും നടന്നില്ല. എന്തായാലും സ്പെക്സ് ഞാനിന്ന് വാങ്ങി. അച്ഛന് വാങ്ങുമ്പോൾ എൻ്റെ കൂട്ടത്ത് വാങ്ങി, ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരെണ്ണം വാങ്ങി. അപ്പോൾ ഞാൻ കരുതി എന്തായാലും ഇവിടെ തന്നെ ഐ ടെസ്റ്റും ചെയ്യാം. കാരണം വേദയ്ക്ക് അന്ന് ഐ ടെസ്റ്റ് ചെയ്ത് അതേ സെയിം പോയിൻ്റായിരുന്നു ഡോക്ടറെ അടുത്ത് പോയി ചെയ്തപ്പോഴും ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ കരുതി എന്തായാലും ഇവിടെ തന്നെ ഐ ടെസ്റ്റും ചെയ്ത് ഗ്ലാസ്സും എല്ലാം വാങ്ങാമെന്ന് കരുതി ഇവിടെ തന്നെയാണ് ചെയ്യുന്നത് കേട്ടോ. ഇവിടുത്തെ സർവീസ് എല്ലാം ഭയങ്കര നല്ലതാണ്. എല്ലാ കാര്യങ്ങളും നല്ല നീറ്റായിട്ട് അവർ ചെയ്യും. സ്പെക്സ് ആയാലും നല്ല ബ്രാൻഡഡ് സാധനങ്ങളുണ്ട്. നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വാങ്ങാൻ പറ്റും. എടപ്പഴഞ്ഞിലാട്ടോ ഇവരുടെ ഷോപ്പ് വരുന്നത്, സ്റ്റോർ വരുന്നത് എടപ്പഴഞ്ഞിലാണ്. ഇതിൻ്റെ ഇവരുടെ ലൊക്കേഷൻ കാര്യങ്ങളെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. നല്ല ഡിസ്കൗണ്ടിലൊക്കെ അവർ ചെയ്ത് തരും കേട്ടോ. ഇപ്പോൾ ഓഫറുണ്ട്, buy one get one free ഉണ്ട്. പിന്നെ 20 ഓഫ് എന്തോ സൺഗ്ലാസസിനുണ്ട്. അങ്ങനെയൊക്കെ എന്തൊക്കെയോ ഓഫേഴ്സ് അവർ കൊടുക്കുന്നുണ്ട് ഇപ്പോൾ. നല്ല ഗ്ലാസ്സുകളൊക്കെ നമുക്ക് നോക്കി വാങ്ങാം കേട്ടോ. ഒരുപാട് നല്ല കളക്ഷൻസ് ഉണ്ട്. സൺഗ്ലാസസും പ്ലെയിൻ ഗ്ലാസസും റീഡിങ് ഗ്ലാസസും ഒക്കെ ഉണ്ട്. എല്ലാത്തിനും എന്തോ ഓഫറൊക്കെ കൊടുത്തിട്ടുണ്ട് എന്നവിടെ ഒരു ബോർഡ് ഇരിക്കുന്നത് കണ്ടു കേട്ടോ. അതെല്ലാം കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി. എന്തായാലും സംഭവം കൊള്ളാം. അവിടെ കയറി കുറച്ച് സമയം സ്പെൻഡ് ചെയ്യേണ്ടി വന്നു കേട്ടോ. ഞാനൊന്ന് ഐ ടെസ്റ്റ് ചെയ്തു. അച്ഛന് ഗ്ലാസും മീൻസ് ഫ്രെയിമും ഇതുമൊക്കെ മാറ്റി, അങ്ങനെയൊക്കെ മാറ്റി വാങ്ങി. എനിക്കും അച്ഛനും വാങ്ങി. 2 ദിവസത്തിനകം കിട്ടുമെന്ന് പറഞ്ഞു. എന്നിട്ട് അവിടെ നേരെ ഞങ്ങൾ ശംഖുമുഖത്തുള്ള ഓൾഡ് കോഫി ഹൗസിലാണ് പോയത്. അമ്മ ഒരു ഡിമാൻഡ് വെച്ചു, മട്ടനും ചിക്കനും കിട്ടുന്നൊരു കട വേണം. അമ്മയ്ക്കും അച്ഛനും മട്ടൺ, ഞങ്ങൾക്ക് ചിക്കൻ. മട്ടൺ കിട്ടുന്ന കട വേണമെന്ന് പറഞ്ഞോളൂ. അപ്പോൾ ചിക്കൻ ഞങ്ങൾക്ക് വേണ്ടതുകൊണ്ട് മട്ടനും ചിക്കനും കിട്ടുന്ന കട നോക്കി പോയതാണ്. പക്ഷേ ഓൾഡ് കോഫി ഹൗസിൽ മട്ടൺ ഉണ്ടായിരുന്നില്ല. ഇവിടെ ഞാൻ വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഫസ്റ്റ് ടൈമാണ് ഞാൻ ഈ ഓൾഡ് കോഫി ഹൗസ്, ഫസ്റ്റ് ടൈമല്ല, പണ്ട് ഫോട്ടോഗ്രാഫൊക്കെ ഷൂട്ട് ചെയ്യുമ്പോൾ ഈ ശംഖുമുഖം സൈഡിൽ മിക്കവാറും ഷൂട്ടുണ്ടാവും. ഇവിടെ നിന്നൊക്കെ ഒരു കോഫിയൊക്കെ ചിലപ്പോൾ വാങ്ങിച്ച് കുടിച്ചാലായി. ഇത്രയും സെറ്റപ്പായ ശേഷം ഇത് ആദ്യമായിട്ടാട്ടോ ഇവിടെ വരുന്നത്. അപ്പോൾ ഒരുപാട് വീഡിയോസിൽ കണ്ടു ഇവിടുത്തെ ഫുഡൊക്കെ ഭയങ്കര സംഭവമാണ്, ടേസ്റ്റാണ്, കിടിലമാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവിടേക്ക് വന്നത്. നല്ല ആംബിയൻസ് കേട്ടോ, നല്ല നല്ല ആംബിയൻസ്.
പക്ഷേ മഴയായിരുന്നു കേട്ടോ. ഞങ്ങൾ വന്നപ്പോൾ നല്ല മഴയായിരുന്നു. കടലൊക്കെ ആകെ ശോഭിച്ച് നിൽക്കുകയാണ്. ആ ഒരു പ്രശ്നം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അമ്മ ആകെ പേടിച്ച് വിറച്ച് നിൽക്കുക കേട്ടോ. സുനാമി എങ്ങാനും വരുമോ എന്തോ ദൈവമേ, ഞങ്ങളെ കൊല്ലാൻ ഈ പെണ്ണ് കൊണ്ടുവന്നിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് അമ്മ പേടിച്ചിരിക്കുകയാണ്. പക്ഷേ സുനാമിയൊന്നും വരില്ല. പക്ഷേ നല്ല തിരക്കുണ്ട് കേട്ടോ. കോൾഡ് കോഫി ഹൗസ്, ഓൾഡ് കോഫി ഹൗസിലാണെങ്കിലും പുറത്താണെങ്കിലും ശംഖുമുഖത്തൊക്കെ നല്ല തിരക്കുണ്ട്. പക്ഷേ അങ്ങോട്ടൊക്കെ റെസ്ട്രിക്റ്റ് ചെയ്തേക്കാണ്. ഗാർഡൊക്കെ വന്നിട്ട് ഇപ്പിടിങ്ങനെ വിസിലൊക്കെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്, അങ്ങോട്ട് പോകണ്ട ഇങ്ങോട്ട് പോകണ്ട എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ പുറമേ നല്ല തിരക്കുണ്ട്. അത്യാവശ്യം ചെറിയ മഴയൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ഇവിടുത്തെ ആംബിയൻസ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കുറച്ചുകൂടെ നേരത്തെ വന്നിരുന്നെങ്കിൽ കുറച്ചുകൂടെ രസമായിട്ടിരുന്ന് കഴിക്കാമായിരുന്നു. ആ സൈഡിലൂടെ ആണെങ്കിൽ ബീച്ചൊക്കെ കണ്ട് നമുക്ക് കഴിക്കാം കേട്ടോ. സംഭവം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഫസ്റ്റ് എല്ലായിടത്തെയും പോലെ സൂപ്പ് ഓർഡർ ചെയ്തു. അച്ഛന് ഈ ചിക്കനൊന്നും വേണ്ടാത്തതുകൊണ്ട് ഒരു മഷ്റൂം ക്രീം സൂപ്പും അമ്മയും വേദയും കൂടിയിട്ട് ഈ ചിക്കൻ സൂപ്പാണ് ഓർഡർ ചെയ്തത് കേട്ടോ. സ്വീറ്റ് കോൺ ചിക്കൻ സൂപ്പാണ് ഓർഡർ ചെയ്തത്. ആ മഷ്റൂം സൂപ്പ് ഒന്ന് ടേസ്റ്റ് ചെയ്തപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞാൻ ചീമയോട് പറഞ്ഞു ആ മഷ്റൂം സൂപ്പിൽ നിന്ന് കുറച്ച് എനിക്ക് തരാൻ പറഞ്ഞു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമ്മുടെ ആ പാസ്തയുടെ ഒക്കെ ആ സോസിൻ്റെ ഒരു ഫ്ലേവർ ഉണ്ടായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനെ അടിപൊളി സാധനമായിരുന്നു. അപ്പോൾ നമ്മുടെ സൂപ്പെല്ലാം കുടിച്ചിട്ടിരുന്നപ്പോഴേക്കും പൊറോട്ട, നൂൽ പൊറോട്ട ഓർഡർ ചെയ്തു. സാധാരണ ചിക്കൻ ഫ്രൈ ഓർഡർ ചെയ്തു, ടിക്ക ഓർഡർ ചെയ്തു. പിന്നെ അച്ചായൻസ് ചിക്കൻ കറി എന്ന് പറഞ്ഞാൽ അവരുടെ ഒരു സ്പെഷ്യൽ ഓർഡർ ചെയ്തു. പിന്നെ ചിക്കൻ ടിക്ക മസാല ഓർഡർ ചെയ്തു കേട്ടോ. അപ്പോൾ പൊറോട്ടയൊക്കെ കണ്ടപ്പോൾ നല്ല രസമായിട്ടിരിപ്പുണ്ട്. നല്ല നൂൽ പൊറോട്ടയാണ് ഞങ്ങൾ ഓർഡർ ചെയ്തത്. നല്ല നൂല് പോലെ ഇരിക്കുന്നുണ്ട്. അത് അവളോട് എടുത്ത് കാണിക്കാൻ പറഞ്ഞപ്പോൾ എടുത്ത് കാണിച്ച രീതി ശരിയായില്ല. അങ്ങനെയല്ല നൂൽ പൊറോട്ട എടുത്ത് കാണിക്കേണ്ടത്. അപ്പോൾ ചിക്കൻ ഫ്രൈ വന്നു, നമ്മുടെ അച്ചായൻസ് കറി വന്നു, ടിക്ക മസാല വന്നില്ല കേട്ടോ. അതും ചിക്കൻ ടിക്കയും ഉണ്ട്. ടിക്കയാണോ? യെസ്, ടിക്ക ഉണ്ടായിരുന്നു. വേദയ്ക്ക് ടിക്കയൊക്കെ ഇഷ്ടപ്പെടത്തുള്ളൂ, അത് വാങ്ങി. അച്ചായൻസ് കണ്ടപ്പോൾ നല്ല ബട്ടർ മസാല പോലെയൊക്കെ ഇരിപ്പുണ്ട്. എന്തായാലും പൊറോട്ടയും ഞാനൊന്ന് എടുത്ത് കാണിക്കാമെന്ന് പറഞ്ഞ് എടുത്തപ്പോഴേക്കും അവളതീ കയറി പിടിച്ചു കേട്ടോ. അപ്പോൾ പൊറോട്ട നൂൽ പൊറോട്ട ആയിട്ടിരിക്കുന്നതൊന്നും കാണിക്കാൻ പറ്റിയില്ല. വേദയുടെ ടിക്കയും എത്തിയിട്ടുണ്ട്. പിന്നെ ഇനി ടിക്ക മസാലയുണ്ട്, അതുകൂടെ വരണം. അപ്പോൾ ഞങ്ങൾ പൊറോട്ടയും അച്ചായൻസും ചിക്കൻ ഫ്രൈയും ഒക്കെ കൂട്ടി കഴിച്ചു. ഫുഡ് അടിപൊളി ഫുഡായിരുന്നു. പക്ഷേ ക്വാണ്ടിറ്റി വളരെ കുറവായിരുന്നു. ചിക്കൻ ഫ്രൈ 4 പീസേ ഉണ്ടായിരുന്നുള്ളൂ. അതിൻ്റെ വില വന്നിട്ട് 220 റുപ്പീസായിരുന്നു. ടേസ്റ്റ് വൈസ് സൂപ്പറായിരുന്നു. പിന്നെ എന്താണ് അച്ചായൻസും ചിക്കൻ കറിയിൽ കുറവായിരുന്നു കേട്ടോ. ഭയങ്കര ക്വാണ്ടിറ്റി കുറവായിരുന്നു. അതിൻ്റെ വില ഞാൻ ഓർമ്മിക്കുന്നില്ല, പക്ഷേ ക്വാണ്ടിറ്റി ഭയങ്കര കുറവായിരുന്നു. പിന്നെ ഞങ്ങളൊരു ചിക്കൻ ഫ്രൈ കൂടെ അഡീഷണൽ ഓർഡർ ചെയ്തു. പിന്നെ ചീമ ഒരു ഷേക്ക് ഓർഡർ ചെയ്തു. ഷേക്ക് ഞാനും ചീമയും കൂടെ 50-50. അമ്മയ്ക്ക് ജ്യൂസ് വേണ്ട, അച്ഛന് ജ്യൂസ് വേണ്ട എന്ന് പറഞ്ഞു. ദേ ചിക്കൻ ടിക്ക മസാല കേട്ടോ, അതിപ്പോഴാണ് വന്നത്. ചിക്കൻ ടിക്ക മസാല അതും കുഴപ്പമില്ല, ഒരു നോർത്ത് ഇന്ത്യൻ സ്റ്റൈലായിരുന്നു. എനിക്കിഷ്ടപ്പെട്ടു, കുഴപ്പമില്ല. വീണ്ടും ചിക്കൻ ഫ്രൈ ഓർഡർ ചെയ്തു, അത് പിന്നീടാണ് വന്നത്. പിന്നെ എല്ലാവരും കഴിച്ചെണീറ്റു. പിന്നെ ആ ചിക്കൻ ഫ്രൈ പാഴ്സൽ ചെയ്ത് വാങ്ങുകയാണ് ചെയ്തത് കേട്ടോ. എന്തായാലും ഫുഡ് അടിപൊളിയായിരുന്നു. ക്വാണ്ടിറ്റി വളരെ കുറവാണ്.
പ്രൈസ് വൈസും കുറച്ച് കൂടുതലാണ്. മീൻസ് പ്രൈസിൻ്റെ അത്ര, വിലയുടെ അത്ര ഫുഡിന് ക്വാണ്ടിറ്റി ഇല്ല. ക്വാളിറ്റി സൂപ്പർ, അടിപൊളിയായിട്ടുണ്ട്. ആംബിയൻസ് എല്ലാം സൂപ്പർ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷേ ക്വാണ്ടിറ്റി കുറവ് അത്രയേ ഉണ്ടായിരുന്നുള്ളൂ. അടിപൊളി നല്ലൊരു ആംബിയൻസ്. നമുക്ക് ഇങ്ങനെയൊക്കെ വന്നിരുന്ന് ഫാമിലിയായിട്ടൊക്കെ ഒന്ന് ചില്ല് ചെയ്യാൻ പറ്റിയ അടിപൊളി സ്ഥലമാണ് കേട്ടോ. ഡേറ്റിങ്ങിനൊക്കെ പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. വേദ ബ്രൗണി സിസ്ലറാണ് പറഞ്ഞത്. അതും വന്നു. അത് ലാസ്റ്റ് കുറച്ച് ലേറ്റായിട്ടാട്ടോ വന്നത്. അതും അടിപൊളിയായിരുന്നു കേട്ടോ. ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമ്മുടെ ഷാർജ ഷേക്ക് ചീമ സാദാ നോർമൽ പണ്ട് കിട്ടുന്ന ഷാർജ ഷേക്ക് വേണമെന്ന് പറഞ്ഞു. ആ ഷേക്ക് തന്നെയാണ് കൊണ്ടുവന്നത്. പിന്നെ ഇവിടെ ടിഷ്യൂവിനൊക്കെ കുറച്ച് ദാരിദ്ര്യമാണ്. അതെന്താ സംഭവം എന്ന് വെച്ചപ്പോൾ ഭയങ്കര കാറ്റ് കേട്ടോ. ഒരു സാധനമൊക്കെ കൊണ്ടുവച്ചാൽ ആ സമയം തന്നെ അത് തണുത്ത് കിട്ടും. അത്രയ്ക്ക് കാറ്റ്, കടലിൽ നിന്ന് വരുന്ന കാറ്റ്. ആ കാറ്റത്ത് ടിഷ്യൂ പറന്നു പോവുമായിട്ടാണ് അവർ ടിഷ്യൂ അവിടെ വയ്ക്കാത്തതെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ എന്തായാലും ഫുഡെല്ലാം കഴിച്ചു, കേക്ക് കട്ട് ചെയ്തു, അങ്ങനെ എല്ലാം കൊണ്ടും നമ്മുടെ ഇന്നത്തെ എൻ്റെ ഈ birthday അടിച്ച് പൊളിച്ചു കേട്ടോ. ഒരു സർപ്രൈസ് ഗിഫ്റ്റ് വേദയുടെ നിന്ന് കിട്ടി, എൻ്റെ ഇൻസ്റ്റാ ഫ്രണ്ട് സിദ്ധാർത്ഥിൻ്റെ നിന്ന് കിട്ടി. സിദ്ധാർത്ഥ് ഒരുപാട് ഒരുപാട് thanks. സച്ചുവിന് ഒരുപാട് thanks. Sachu എനിക്ക് കേക്ക് വാങ്ങി തന്നു, ഏട്ടൻ എനിക്ക് ഡ്രസ്സ് വാങ്ങി തന്നു, അമ്മ എനിക്ക് ഡ്രസ്സ് വാങ്ങി തന്നു. അങ്ങനെയൊക്കെ ഒരുപാട് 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 സന്തോഷത്തോടെ ഈ വർഷത്തെ birthday ഞാൻ അടിച്ചു പൊളിച്ചു. എല്ലാ വർഷവും ഇതുപോലെ ഫാമിലി ആയിട്ടൊക്കെ അടിച്ചു പൊളിക്കാൻ പറ്റണേ എന്നുള്ളൊരു പ്രാർത്ഥന മാത്രമാണ് എനിക്കുള്ളത്. എനിക്ക് birthday വിഷസ് അറിയിച്ച എല്ലാവർക്കും ഒരുപാട് thanks. അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഒരുപാട് സന്തോഷം. നിങ്ങളുടെ പ്രാർത്ഥനയും അനുഗ്രഹമൊക്കെ എപ്പോഴും എനിക്കുണ്ടാവണം. പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. എപ്പോഴും എന്നെ എല്ലാ രീതിയിലും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. എനിക്കത് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. ഓരോ വർഷവും എനിക്ക് കിട്ടുന്ന birthday വിഷസിൻ്റെ അളവ് കൂടുതലാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. Tata, bye bye.